നമസ്കാരം. പത്തനംതിട്ട Mezhuveli യിൽ നവജാത ശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അമ്മ അറസ്റ്റിലായി. അവിവാഹിതയായ 21കാരിയാണ് അറസ്റ്റിലായത്. യുവതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. Mezhuveli ഇലവുംതിട്ട പോലീസാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. അതേസമയം വീട്ടുകാർക്കും ആൺസുഹൃത്തിനും ഇക്കാര്യങ്ങൾ അറിയില്ലായിരുന്നുവെന്ന് പെൺകുട്ടി മൊഴി നൽകി. എന്നാൽ ഇതിൽ കൂടുതൽ വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് യുവതി പ്രസവിച്ച കുഞ്ഞിന്റെ മൃതദേഹം സമീപത്തെ പറമ്പിൽ നിന്ന് കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുഞ്ഞിന്റെ മരണകാരണം തലക്കേറ്റ ക്ഷതമാണെന്ന് കണ്ടെത്തിയിരുന്നു. പ്രസവിച്ച ശേഷം ആരും കാണാതെ കുഞ്ഞിനെ ചേമ്പിലയിൽ പൊതിഞ്ഞ് വീടിന് പിന്നിലെ പറമ്പിലേക്ക് എറിഞ്ഞെന്നാണ് വിദ്യാർത്ഥിനി കൂടിയായ അമ്മ സമ്മതിച്ചത്. എന്നാൽ കുഞ്ഞിനെ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞപ്പോഴാണ് കുഞ്ഞിന്റെ തലയ്ക്ക് പരിക്ക് പറ്റിയതെന്നാണ് പോലീസ് വിലയിരുത്തൽ. സ്വയം പൊക്കിൾക്കൊടി മുറിച്ചതിന് പിന്നാലെ തലചുറ്റി വീണിരുന്നുവെന്നും ആ സമയത്ത് കുഞ്ഞിന്റെ തല ഇടിച്ചതാകാം എന്ന യുവതിയുടെ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിരുന്നില്ല. രക്തസ്രാവത്തെ തുടർന്ന് ആരോഗ്യനില വഷളായ യുവതി ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. എട്ടാം ക്ലാസ് മുതൽ ബന്ധമുള്ള ആൺ സുഹൃത്താണ് ഗർഭത്തിന് ഉത്തരവാദി. ഇയാളെയും പോലീസ് വിളിച്ചു വരുത്തി.